ജീവിക്കാൻ അല്ലെങ്കിൽ ഇവിടെ താമസിക്കാൻ, ജോലി ചെയ്യാൻ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് സ്പാനിഷ് ഭാഷ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണോ? ഞാനിപ്പോൾ താമസിക്കുന്നത് സ്പെയിനിലാണ്. ഞാനിവിടെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഫാമിലിയുമായിട്ട് സെറ്റിൽഡ് ആണ്. ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് സ്പാനിഷ് ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ സ്പാനിഷ് ഭാഷ പഠിച്ചത്, ഈ സ്പാനിഷ് കൾച്ചറിനെ പറ്റി കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞത്. സോ ഞങ്ങൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കണ്ട. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പൊതുവെ യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ ലോക്കൽ ലാംഗ്വേജസ് ഉണ്ടാവും. സ്പെയിൻ നോക്കുകയാണെങ്കിൽ സ്പാനിഷ് ലാംഗ്വേജ് ഉണ്ട്, ജർമ്മനി നോക്കുകയാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ഉണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങൾക്ക് അവരുടേതായ ലാംഗ്വേജ് ഉണ്ടാവും. പിന്നെ ഈ രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ വളരെ വളരെ കുറവാണ്. ഈ ഭാഷകളെല്ലാം എഴുത്ത് കാണുകയാണെങ്കിൽ ഇംഗ്ലീഷ് ആണെന്ന് തോന്നും, പക്ഷേ ഇംഗ്ലീഷ് അല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഗ്രാമറും പ്രൊണൗൺസിയേഷനും എല്ലാ കാര്യങ്ങളും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് സ്പാനിഷും. കാണാൻ എഴുത്ത് കാണാൻ ഇംഗ്ലീഷ് പോലെ തന്നെ ഇരിക്കും, ഇംഗ്ലീഷിലെ ആൽഫബറ്റ്സ് പോലെ തന്നെയാണ് ഇവിടെയും എഴുതുന്നത്. പക്ഷേ ഈ അക്ഷരങ്ങൾ വായിക്കുന്നതും അതുപോലെ തന്നെ ഗ്രാമറും കാര്യങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആണ്. ജോലി കിട്ടാൻ സ്പാനിഷ് ഭാഷ അത്യാവശ്യമാണോ? അതുപോലെ തന്നെ വേറൊരു ചോദ്യമാണ്, സ്പെയിനിൽ ജോലി ചെയ്യാൻ സ്പാനിഷ് ഭാഷ അത്യാവശ്യമാണോ? ജോലി കിട്ടാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ സ്പാനിഷ് വേണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കമ്പനിയും പൊസിഷനും അതുപോലെ ഫീൽഡും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബിസിനസ് അല്ലെങ്കിൽ ക്ലയൻറ്റ് ഫേസ് ചെയ്യുന്ന ഫീൽഡ്സ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ ഉള്ള ക്ലയൻസുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. സോ നിങ്ങൾക്ക് സ്പാനിഷ് പഠിക്കേണ്ടി വരും അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടി വരും ജോലി കിട്ടാൻ. അല്ല, ടെക്നിക്കൽ ഫീൽഡ് ആണെങ്കിൽ, നിങ്ങൾ I T field അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് വെച്ച് തന്നെ ജോലി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഒരു എക്സാമ്പിൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ഞാൻ ഇവിടെ സ്പെയിനിൽ വന്നിട്ട് ജോലി കണ്ടുപിടിച്ചതല്ല. ഞാൻ മുമ്പ് ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്, അവിടെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഞാനൊരു ജോലി ലിങ്ക്ഡിനിൽ കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇങ്ങോട്ടേക്ക് ജോലി കിട്ടി ഇങ്ങോട്ടേക്ക് വന്നതാണ്, അല്ലാതെ ഇവിടെ വന്നിട്ട് കണ്ടുപിടിച്ചതല്ല. എൻ്റെ ഫീൽഡ് സൈബർ സെക്യൂരിറ്റിയാണ്, ടെക്നിക്കൽ ഫീൽഡാണ്. സോ എൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ സ്പാനിഷ് മാൻഡേറ്ററി അല്ലായിരുന്നു, ഇംഗ്ലീഷ് തന്നെയായിരുന്നു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ്. അതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതുപോലെ തന്നെ ജോലി കിട്ടി. ഇവിടെ വന്നിട്ടും വർക്കും ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു. ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ, എൻ്റെ ടീമിലുള്ളവരെല്ലാവരും സ്പാനിഷ് തന്നെയാണ്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഇൻ കേസ് നിങ്ങളുടെ ജോബ് ബിസിനസ് റിലേറ്റഡ് ആണ്, നിങ്ങൾക്ക് ക്ലയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും സ്പാനിഷ് പഠിക്കേണ്ടി വരും അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടി വരും ജോലി കിട്ടാനായിട്ട്. സോ ഈ കാര്യങ്ങളെല്ലാം ജോബ് ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. ഗവൺമെൻറ് ജോബ്സ് ആണെങ്കിൽ, ടെക്നിക്കൽ ഫീൽഡ് ആണെങ്കിലും നിങ്ങൾ ചിലപ്പോൾ സ്പാനിഷ് പഠിക്കേണ്ടി വരും. ചില സിറ്റുവേഷൻസിൽ ഇത് മാൻഡേറ്ററി ആയിട്ട് വരാറുണ്ട്. ജനറലായിട്ട് പറയുകയാണെങ്കിൽ സ്പാനിഷ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് സ്പെയിനിൽ ജോലി കിട്ടാൻ കമ്പാരിറ്റീവ്ലി എളുപ്പമായിരിക്കും. ഇനി നിങ്ങൾ ജോലിക്കല്ല പഠിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ സ്പാനിഷ് ഭാഷ നിർബന്ധമാണോ?
അതും ഡിപ്പെൻഡ്സ്. നിങ്ങൾ ഏത് കോഴ്സാണ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ പോകുന്നതെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും സ്പാനിഷ് വേണോ വേണ്ടയോ എന്നുള്ളത്. സ്പെയിനിൽ പബ്ലിക് യൂണിവേഴ്സിറ്റീസുമുണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസുമുണ്ട്. ഈ രണ്ടിടത്തും ഇംഗ്ലീഷ് മീഡിയമായിട്ട് പഠിപ്പിക്കുന്ന കോഴ്സുകളുണ്ടാവും, അതുപോലെ തന്നെ സ്പാനിഷ് മീഡിയമായിട്ട് പഠിപ്പിക്കുന്ന കോഴ്സുകളുണ്ടാവും. ഇനി നിങ്ങൾ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നതെന്ന് വെച്ചോളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കെമിസ്ട്രി, അതിനകത്ത് നമുക്ക് പരിചയമുള്ള കെമിക്കൽസിൻ്റെ പേര് പോലും സ്പാനിഷിലായിരിക്കും. നമ്മൾ പഠിക്കുന്ന എലമെൻറ്റ്സ് പോലും സ്പാനിഷിലായിരിക്കും. ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ എന്തായാലും സ്പാനിഷ് നമ്മൾ പഠിച്ചേ പറ്റൂ. ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് സ്പാനിഷ് ആവശ്യമുണ്ടോ? അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ സ്പാനിഷ് ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് വെച്ച് തന്നെ നമുക്ക് ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെയുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കടയിൽ പോയി സാധനം വാങ്ങാനും ഹോസ്പിറ്റലിൽ പോകാനും നമുക്ക് ഫോണിൽ ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്ത് നമുക്ക് ഇവിടെ ജീവിക്കാവുന്നതാണ്. നിങ്ങൾക്കിവിടെ ശരിക്കും സ്പാനിഷ് കൾച്ചറിൻ്റെ ഒരു പാർട്ടാവണമെങ്കിൽ, ശരിക്കും ഒരു സ്പാനിഷിനെ പോലെ ജീവിക്കണമെങ്കിൽ, സ്പാനിഷ് ഫ്രണ്ട്സ് വേണമെങ്കിൽ നിങ്ങൾ സ്പാനിഷ് പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് സ്പാനിഷ് അറിയാമെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ ലൈഫ് വളരെയധികം എളുപ്പമായിരിക്കും. നിങ്ങൾ കടയിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ പോവുകയാണെങ്കിലും എല്ലാ സൈൻ ബോർഡും സാധനങ്ങളുടെ പേരും എല്ലാ കാര്യങ്ങളും സ്പാനിഷിലായിരിക്കും. ഇംഗ്ലീഷിൽ നിങ്ങൾ അധികം സൈനൊന്നും കാണത്തില്ല. സ്പാനിഷ് കൾച്ചർ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കൾച്ചറാണ്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ഫണ്ണാണ്, ഹെൽപ്പിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് സ്പാനിഷ് ആൾക്കാർ. ആയിട്ട് ഇൻട്രാക്ട് ചെയ്ത് അവരുടെ ഒരു ഭാഗമാവണമെങ്കിൽ സ്പാനിഷ് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഞങ്ങളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ വന്ന സമയത്ത് നമുക്ക് ഭാഷ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഭാഷ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ലൈഫ് മുഴുവനായിട്ട് അങ്ങ് മാറി. ഞങ്ങൾക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് വന്നു, ഫ്രണ്ട്സുമായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ തുടങ്ങി, കറങ്ങാൻ പോകാൻ തുടങ്ങി. ഞങ്ങളുടെ ലൈഫ് മൊത്തമായിട്ടങ്ങ് മാറി. സോ നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കണ്ട. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.